അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ വിദ്യാർത്ഥികൾ, നമ്മൾ പാഠഭാഗങ്ങൾ ശ്രദ്ധിക്കാം. മജാസ് മുഫ്രദിലെ അലാഖയെ പരിഗണിച്ചുകൊണ്ട് മുഷാബഹത്താണെങ്കിൽ ഇസ്തിആറത്ത് എന്നും മുഷാബഹത്തല്ലാത്ത മറ്റ് അലാഖകളാണെങ്കിൽ മജാസ് മുർസൽ എന്നാണ് പറയാൻ പോകുന്ന കാര്യം. അതിന്റെ മുഷാബഹത്തല്ലാത്ത അലാഖകളെ ഉദാഹരണങ്ങൾ എണ്ണിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് അവസാന ഭാഗത്താണുള്ളത്, എല്ലാം ശ്രദ്ധിക്കുക. ഇനി എഴുത്തുബാർ മാക്കാന എന്നും എഴുത്തിബാറുമായ ഊലു ഇലൈഹി എന്നും പറഞ്ഞു വെച്ചതാണ് ഉദാഹരണങ്ങൾ. അടുത്തത് ഔ നഹവിഹ എന്ന ഇതുകളെ ഇതുകളെ പോലെയുള്ള മറ്റ് അലാഖകൾ, ഇതുവരെ പറഞ്ഞ അലാഖകൾ പോലെയുള്ള മറ്റ് അലാഖ. കൽ മഹല്ലിയത്തി എന്നാണ് ഉദാഹരണം. മഹല്ലിയത്ത് മഹല്ലായിരിക്കലാണ്. ഹാല് എന്ന ഇറങ്ങുന്ന വസ്തു എന്നാണ്. മഹല്ല് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോ പറഞ്ഞ പദത്തിന്റെ ഹഖീഖിയ മാന മഹല്ലാണ്, ഉദ്ദേശിക്കുന്നത് ഹാല് അവിടെ ഇറങ്ങുന്നതാണെന്ന വ്യത്യാസം. ഇങ്ങനെ വന്നാലും അത് മജാസ് മുർസലായിരിക്കുമെന്നാണ് പറയാൻ പോകുന്നത്. കൽ മഹല്ലിയത്തി ഫീ നഹവി ഫയദഉ നാദിയ. ഫയദഉ നാദിയ എന്ന നമുക്ക് പരിചയമുള്ള ഒരു സൂറത്തിലെ ആയത്താണ്. ഫയദഉ വിളിക്കട്ടെ, നാദിയഹു എന്നാണ്, അവരെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളെ എന്നാണ് അർത്ഥം വെക്കേണ്ടത്. വാക്കർത്ഥം നാദി എന്നാണ് മജ്ലിസിനെ എന്നാണ്. മജ്ലിസ് ഇരിക്കുന്ന സ്ഥലമാണ്, സ്ഥലത്ത് വിളിക്കാൻ പറ്റൂല, സ്ഥലത്തുള്ള ആളുകളെ വിളിക്കല്. അപ്പൊ അവിടെ മഹല്ലായ സ്ഥലം പറഞ്ഞ് അവിടെ വരുന്ന ഇരിക്കുന്ന ആളുകൾ ഉദ്ദേശിച്ചു എന്നതാണ് മജാദ് മുർസലിന്റെ അവിടെയുള്ള അലാക്ക. ശ്രദ്ധിക്കണേ, മുമ്പേ പറഞ്ഞതാണ് ഹഖീഖിയ മാന അസ്ബദാക്കാണ് പേരിടാറ്. നമ്മൾ മഹല്ലിയത്ത് എന്നാണ് പറയാ, ഹാലിയത്തല്ല. കാരണം മഹല്ലാണ് അസ്ലിയ മാന, ഹാലിനെ ഉദ്ദേശിക്കുന്ന അർത്ഥമാണ്. ഐ അഹ്ല നാദിയഹുന, ആ മജ്ലിസിന്റെ അഹലുകാരെ വിളിക്കട്ടെ എന്നാണ്. വന്നാദി, നാദി എന്ന അർത്ഥം മജ്ലിസു, മജ്ലിസി എന്നാവുന്നു, ഇരിക്കുന്ന സ്ഥലം എന്നാവുന്നു. മനസ്സിലായിക്കോലെ പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ അലാഖ മഹല്ലിയത്താണ്. ഇനി അവിൽ ഹാലിയത്തി, നേരെ മാറ്റം. ഹാലിയത്ത് എന്ന അലാഖ പോലെ. ഹാലിയത്ത് പറഞ്ഞാല് അപ്പൊ പറഞ്ഞ വാക്കിന്റെ യഥാർത്ഥമായ അത് ഇറങ്ങുന്ന ഹാലിലായിരിക്കും, ഉദ്ദേശിക്കുന്നത് മഹല്ലാണ്. നേരത്തെ പറഞ്ഞ നേരെ മാറ്റം. നേരത്തെ മഹല്ല് പറഞ്ഞു, ഹാലിൽ ഉദ്ദേശിച്ചു. ഇപ്പോൾ ഹാലില് പറയുന്നു, മഹല്ല് ഉദ്ദേശിക്കുന്നു എന്നർത്ഥം. അതാണ് ഫീ നഹവി ഫഫി റഹ്മത്തില്ലാഹി എന്ന ഉദാഹരണം പോലെയുള്ളതില് ഫഫി റഹ്മത്തില്ല എന്നുണ്ട്. അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിലാകുന്നു എന്നാണ് അർത്ഥം. റഹ്മത്ത് എന്നാണ് പറഞ്ഞത്, അർത്ഥമാക്കുന്നത് സ്വർഗമെന്നാണ്. സ്വർഗത്തിലിറങ്ങുന്ന കാര്യമാണ് റഹ്മത്ത്. റഹ്മത്തിൽ ഒരാളെ സ്വർഗം. അപ്പൊ ഹാലായ റഹ്മത്ത് പറയുന്നു, മഹല്ലായ സ്വർഗം അർത്ഥം വെക്കുന്നു. നേരത്തെ പറഞ്ഞ നേരെ മാറ്റമായിട്ട് അതാണ് ഫഫി റഹ്മത്തില്ലാഹി അയൽ ജന്നത്തിലെത്തി സ്വർഗത്തിലാണ്. അല്ലത്തി അങ്ങനെ സ്വർഗമാണ്. തഹല്ലു ഫീഹാ ഇറങ്ങുന്ന റഹ്മത്ത് അയിൻ നിഅമത്ത് അള്ളാഹുവിന് അനുഗ്രഹം വർഷിക്കുന്ന ഇറങ്ങുന്ന മഹല്ലെന്നർത്ഥം. അപ്പോ ഫഖദ് ഉത്ലിഖൽ ഹാലിയുടെ ഇറങ്ങുന്നതിനെയാണ് പറയപ്പെട്ടത്. ആറാദ അൽ മഹല്ല, ഈ പറഞ്ഞ ആൾ ഉദ്ദേശിച്ചത് ആ മഹല്ലിനെയാണ്. അപ്പൊ റഹ്മത്ത് എന്ന് പറഞ്ഞത് ആ പറഞ്ഞിട്ട് റഹ്മത്ത് ഇറങ്ങുന്ന സ്ഥലമായ സ്വർഗം എന്ന അർത്ഥം വെച്ചു വന്നു. അക്സമാക്കബലഹോ മുമ്പ് പറഞ്ഞ നേരെ മാറ്റമായ നിലയിൽ. അപ്പൊ ശ്രദ്ധിക്ക ഇത്രയും കാര്യങ്ങള്. നമ്മള് സബബിയത്ത്, മുസബബിയത്ത്, മുജാവറത്ത്, കുല്ലിയത്ത്, ജുസിയത്ത് അല്ലെങ്കിൽ ബഅദിയത്ത്, ഇഅ്തിബാർ മാക്കാൻ, ഇഅ്തിബാർ മായൂലേഹി, മഹല്ലിയത്ത്, ഹല്ലിയത്ത്, ഇതെല്ലാം മജാസ് മുർസലിന്റെ അലാഖകളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ അലാഖകൾ ഇങ്ങനെ എന്ന് മുമ്പുണ്ട് സബബിയാണ്. അപ്പോ ഇതുപോലത്തെ കാരണങ്ങൾ അലാഖകൾ പോലെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഫ മജാസ് മുർസലുൻ നേരത്തെ പറഞ്ഞോടെ വരാനിരിക്കുന്നു, അത് വന്നു. ഈങ്കാനത്ത് എന്ന ഇബാറത്ത് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പേജിൽ കാണാൻ ഈങ്കാനത്ത് അലാഖത്തു ഗൈറഹ, മജാസ് മുർസലിന്റെ അലാഖ മുശാബത്തല്ലാത്തതായാൽ ആ ഷർത്തിന് ജവാബ് ഫ മജാസ് മുർസലുൻ, അതിന്റെ പേര് മജാസ് മുർസൽ എന്നാകുന്നു. വളരെ ലളിതമായതും വളരെ ആവശ്യമായതുമായ ഒരു പാഠമാണ് ഇത്. ഈ പറഞ്ഞ ഇബാറത്ത് മൊത്തം നല്ല ശ്രദ്ധയിൽ ശരിക്കും മനപ്പാടാക്കി വെച്ച് ഓരോ ഉദാഹരണങ്ങളും മനപ്പാടാക്കി വെക്കാണ് വേണ്ടത്. പേര് ശ്രദ്ധിക്കുക. യുസമ്മ, ഈ മജാസ് പേര് പറയപ്പെടും ബിദാലിക, മജാസ് മുർസൽ എന്ന് പേര് പറയപ്പെടും. മുർസൽ എന്ന് പറഞ്ഞാൽ അന്നഹു ഉർസില ഐ ഉത്തിലിഖ, ഇതിനെ ഒഴിവാക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് മജാസ് മുർസൽ പേര് വെച്ചത്? ഒഴിവാക്കപ്പെട്ടു. അനിദ്ദിആയി, വാദിക്കൽ നിന്നും. അന്നൽ മുഷബ്ബഹ മുഷബ്ബഹ് മിൻ ജിൻസിൽ മുഷബ്ബഹ് ബിഹി, മുഷബ്ബഹ് ബിഹിന്റെ വർഗത്തിൽപ്പെട്ടതാണ് വാദം. നിലവിലെ ഇസ്തിയാർത്താകുമ്പോഴേ മുഷാബഹത്ത് അലാഖയാണല്ലോ. അപ്പോ ഇസ്തിയാറത്തിന്റെ ആളിലെ വാദാണ് മുഷബ്ബഹ് മുഷബ്ബഹ് ബിഹിന്റെ വർഗത്തിൽപ്പെട്ടിരിക്കുന്നത് വാദിക്കലുണ്ട്. ആ വാദം ആമുഖമായിട്ടുണ്ടാവും, എന്നിട്ടാണ് പിന്നെ വായിക്കുവാണ്.
അപ്പൊ ആ ഒരു വാദം ഇവിടെ ഇല്ല എന്നാണ്. കാരണം മുഷാബഹത്തല്ലല്ലേ അലാഖ, മുഷാബഹത്താകുമ്പോഴല്ലേ അങ്ങനെ വാദം ഉണ്ടാവുള്ളൂ. അതാണ് പറഞ്ഞത് ഉത്തലിഖ ഒഴിവാക്കപ്പെട്ടു, അനിദ്യായി വാദിക്കൽ ഒഴിവാക്കി. എന്ത് വാദം? അന്നൽ മുഷബ്ബഹ മുഷബ്ബഹ് മിൻ ജിൻസിൽ മുഷബ്ബഹ ബിഹി, മുഷബ്ബഹ ബിഹിന്റെ വർഗത്തിൽപ്പെട്ടിരിക്കുന്ന വാദം ഇവിടെ നിലവിലില്ല. ആ വാദം ഉള്ളത് എവിടെയാണ്? ഇസ്തിയാറത്തിലാണ്. ആ വാദം ഇല്ലാത്തത് കൊണ്ടാണ് ഇതിനിക്ക് മജാസിന്റെ കൂടെ മുർസൽ എന്ന് കൂടി കൂട്ടിപ്പേരിട്ടെന്ന് അർത്ഥം. ഒരു കാരണം. അതല്ലെങ്കിൽ വേറൊരു കാരണം പറയാം. എന്തിനു കാരണം ശ്രദ്ധിക്കണം, മജാസിനക്ക് മുർസൽ പേരൊക്കെയുള്ള കാരണമാണ്. അല്ലെങ്കിൽ അനിത്തഖയ്യദ് ബി അലാഖത്തിൻ, ഇന്ന അലാഖ എന്ന കയ്യിലില്ല. ഇസ്തിയാറത്തിന്റെ അവിടെ അലാഖ കൈതന്നെ മുഷാബഹത്തായിരിക്കണം എന്ന് ഉപാധിയുണ്ട്. മജാസ് മുർസലിന്റെ അവിടെ അലാഖ ഏതുമാവാം. നമ്മൾ എത്ര തവണ എണ്ണി, ആ എണ്ണ ധാരാളം എണ്ണയില്ല, ഏത് എന്നാലും വിഷയമല്ല, എല്ലാം മജാസ് മുർസലാണ്. അപ്പൊ ഇവിടെ ഇന്ന അലാഖ എന്ന കൈതിയില്ല എന്നത് കാരണമാണ് എനിക്ക് എന്ത് പേര് വെച്ചത്? മജാസ് മുർസൽ എന്ന്. ഇത് ഖിലാഫിൽ ഇസ്തിയാറ, ഇസ്തിയാറക്ക് മാറ്റം. അലാഖത്തുഹ ഇസ്തിയാറത്തിന് അലാഖയാവുന്നത് അൽ മുഷാബഹത്ത് ഫഖത്ത്, മുഷാബഹത്ത് മാത്രമേ പറ്റുള്ളൂ. മറ്റു വാക്കിൽ പറഞ്ഞാല് ഈ മജാസ് മുർസലിക്ക് മുർസൽ വരെക്കുള്ള കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുഷബ്ബഹ് മുഷബ്ബഹ് ബിഹിന്റെ വർഗത്തിൽപ്പെട്ടു എന്ന വാദം ഇസ്തിയാറത്തിലുണ്ട്, ആ വാദം ഇവിടെ ഇല്ല. വേറൊരു കാരണം ഇസ്തിയാറത്തിന്റെ അവിടെ അലാഖ മുഷാബഹയാണമെന്നൊരു ഉപാധിയുണ്ട്. മജാസ് മുർസലിന്റെ അവിടെ മുഷാബഹത്തല്ലാത്ത ഏതുമാവാം. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മജാസിന്റെ കൂടെ മുർസൽ എന്ന് പേര് കൂട്ടിക്കൊടുത്തത് എന്നാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെ ആ പറഞ്ഞ വിഷയം പൂർത്തിയായിട്ടുണ്ട്. അഥവാ മജാസ് മുഫ്രദ് എന്നാൽ എന്തെന്ന് വിഷയം പൂർത്തിയായി. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ഇസ്തിയാറത്തിനെ കുറിച്ചാണ് അടുത്ത ചർച്ച. അത് അതിന് മുമ്പായിട്ട് നമുക്ക് എടുത്ത പാഠങ്ങൾ ഒരു പത്തോളം പേജുകളായി പാഠഭാഗങ്ങൾ ഇത് ഇൻഷാ അല്ലാഹ് നമുക്ക് ശരിക്ക് പരിപൂർണമായിട്ട് നിങ്ങൾ ആവർത്തിച്ച് പഠിച്ചു വരണം. ഇൻഷാ അല്ലാഹ് അടുത്ത ശനിയാഴ്ച വരുമ്പോൾക്ക് നേരെ നമുക്ക് ഇത് നമുക്ക് ചോദിച്ച് പരിശോധിച്ച് not check ചെയ്ത് കണ്ട് ബോധ്യപ്പെടുത്തണം. ആരെങ്കിലും പഠിക്കാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനി ഈ ആഴ്ചയിൽ ഈ ക്ലാസ് ഉണ്ടാവുള്ളൂ. അടുത്ത ഇൻഷാ അല്ലാഹ് മുഖാമുഖമായിട്ട് നമുക്ക് നേരെ ക്ലാസ്സിൽ നേരെ കാണാം. അതിനുവേണ്ടി എല്ലാവരും തയ്യാറായി വരണം. ആദ്യം മുതൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചത് മജാസ് ബിൽ ഇസ്നാദാണ്. അതിലുള്ള മുലാബസാത്തുകളും അതിന് ഉദാഹരണങ്ങൾ പറഞ്ഞു വെച്ച വിഷയങ്ങളുണ്ട്. പിന്നെ അടുത്തത് മജാസ് മുഫ്രദാണ് രണ്ടാമത് പറഞ്ഞു വെച്ചത്. അതിന്റെ അലാഖയാസ്പദ പറഞ്ഞ വിഷയങ്ങൾ ഓർത്ത് എല്ലാ നിർവചനങ്ങളും കറക്റ്റ് പഠിച്ച് ശ്രദ്ധിച്ച് നോട്ട് എഴുതി തൃപ്തികരമായ ഒരു പരീക്ഷയ്ക്ക് തയ്യാറായി വരുമ്പോൾ എല്ലാവരും വരണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.